ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ. അപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾക്ക് ഞാൻ വന്നിട്ട് ഇന്നത്തെ വീഡിയോയിൽ ആൾ നമ്മളെ കൈമ തന്നെ ഉണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ആൾ, ഉണ്ടല്ലേ? നമ്മളെ ലക്കീൻ്റെ മോനാട്ടെ. ലക്കി ഞാൻ കാണിച്ചു തരാം. ലക്കി അവിടെ ബാത്റൂമിലായിട്ട് പോയിട്ടുണ്ട്. ലക്കി അതവിടെ. അപ്പം ലക്കിയുടെ മകനാണിത്. നേരെ നോക്കട്ടെ നോക്കട്ടെ. എന്റെ കുഞ്ഞിനെ തടി തടി. ഇവൻ്റെ ഇവളെ മോനാട്ടാ. ആ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ക്യാമറ പിടിക്കുന്നത് തീരെ ഇഷ്ടമല്ല. വേറെ ക്യാമറ തട്ടിച്ചോളും. ഇപ്പൊ തടിയെല്ലാം പോയി. പോ പോ പോ. ക്യാമറ പിടിക്കുന്നത് തീരെ ഇഷ്ടമില്ല. അവിടെ നോട്ടെ അവിടെ നോട്ടെ അവിടെ നോട്ടെ. എന്താടി പോ. അവ ക്യാമറ പിടിക്കുമ്പോൾ ക്യാമറയിലേക്ക് ചാടും. പോ പോ പോ. വീട്ടെടുക്കാൻ വിടുന്നില്ല കേട്ടോ. പാലുടിക്കാനാ? തണുപ്പിന് വരുമ്പോ അല്ലാതെ ബറ വരുന്നുണ്ട്. ബാ. തണുപ്പിനൊക്കുമ്പോൾ അവന് ചെറിയൊരു ബറ. അപ്പോൾ ഇവൻ ഒരാളെ ചോദിച്ചിന് ഇവനാ അത് കൊടുക്കണോ കൊടുക്കണ്ടയോ എന്നുള്ള തീരുമാനമായിട്ടില്ല കേട്ടോ.
നമുക്ക് കല്ലുമ്മ നിർത്തിയിട്ട് ഇവന്റെ ഒരു ഫോട്ടോ എടുക്കാം. കല്ലുമ്മലൊക്കെ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ. Super super super. മാറി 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 മാറി, നീ മാറി നീ മാറി നീ മാറി. ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. വീണ് പോയാ വീണ് പോയാ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഇതിന്റെ മുളക് അവിടെ നേരെ നിൽക്കടോ. നിൽക്ക്, സ്റ്റഡി നിൽക്ക്, അറ്റൻഷൻ. തണുപ്പിനെ എല്ലാ പ്രശ്നമുണ്ട് കേട്ടോ. ചെറിയ കൊച്ചല്ലേ, അതിന്റെതായ പ്രശ്നമുണ്ടാവും. വീഴല്ല വീഴല്ല.